മലയാള സിനിമാ മേഖലയിലൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കുന്ന പുലിവാല് ചില്ലറയെന്നല്ല. ഇപ്പോൾ വരും, ഇപ്പോൾ പുറത്ത് വിടും, ഇപ്പോൾ പുറത്ത് വിടുമെന്നും പറഞ്ഞിട്ട് ദിവസങ്ങൾ കുറേയായി. എന്താ സംഭവിക്കണത്? ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കേൾക്കണത് നടി ranjini അത് പുറത്തുവിടുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്നാണ് കേൾക്കണത്. അതുകൊണ്ട് ഗവൺമെൻറ് തൽക്കാലം അത് പുറത്തുവിടുന്നതിൽ നിന്ന് പിന്മാറി, അല്ലെങ്കിൽ ഇന്ന് അത് പുറത്തുവിടേണ്ടതായിരുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്നറിയില്ല. ഇനി ഇത് പുറത്ത് വരുന്നതിൽ ആർക്കാണ് ബുദ്ധിമുട്ട്, ഇനി പുറത്ത് വരാൻ ആർക്കാണ് താല്പര്യം, ഇതൊന്നും നമുക്കറിയില്ല. പൊതുജനത്തിലത് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ വിവരങ്ങൾ നാട്ടുകാരറിഞ്ഞിട്ട് എന്ത് കാര്യം? മലയാള സിനിമ പ്രശ്നങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ WCC മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അന്വേഷണ വിധേയമാക്കണം എന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിന് സമർപ്പിച്ച ഒരു നിവേദനത്തിൻ്റെ ഫലമായി 2017 മറ്റോ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു കമ്മിറ്റിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. അവരത് കുറേ സിറ്റിങ്ങൊക്കെ നടത്തി, ഏതാണ്ട് എത്ര കാലെടുത്തു എന്നറിയില്ല. കുറേ കാലത്തിന് ശേഷം ഏതാണ്ട് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചോ മറ്റോ ആണ് തോന്നുന്നു ആ കമ്മിറ്റി ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതങ്ങനെ അട്ടത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്താണ് അത് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ട് തീരുമാനിക്കുന്നത്. അതിനെതിരെ ഒരു നിർമ്മാതാവ് കോടതി പോണു. പക്ഷേ കോടതി അത് പുറത്തുവിടാനായിട്ട് നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. എന്നിട്ട് ഇതിപ്പോൾ ഈ ശനിയാഴ്ച ഇന്ന് അത് പുറത്തുവിടാൻ തീരുമാനിച്ചതായിരുന്നു. അപ്പോഴേക്കാണ് നടി ranjini അതിനെതിരെ പോകുന്നത്. കാരണം അവരിതിൽ മൊഴി കൊടുത്തിട്ടുണ്ട് അത്രേ. അപ്പോൾ മൊഴി കൊടുത്ത ആളെന്നുള്ള നിലയ്ക്ക് അവരെന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം അത് തന്നെയാണോ റിപ്പോർട്ടിലുള്ളത് എന്നവർക്കറിയണമെന്നാണ് പറയുന്നത്. ന്യായമായ ആവശ്യമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒരാളുടെയും പേര് റിവീൽ ചെയ്യില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞ കാര്യം തന്നെയാണോ അതിനകത്ത് വന്നിരിക്കുന്നത് എന്ന കാര്യം എങ്ങനെയാണ് നാട്ടുകാരറിയാൻ പോണത്? ഈ മൊഴി കൊടുത്തവരുടെ ഒന്നും പേര് പുറത്തു വിടില്ല എന്നാണ് സർക്കാരും പറയുന്നത്. ആ പേജുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഊഹിക്കാം. ഇപ്പോൾ നടി ranjini ഇതിൽ മൊഴി കൊടുത്തിട്ടുണ്ടെന്നിപ്പോൾ നമുക്കറിയാവുന്നതുകൊണ്ട് ഈ പറഞ്ഞത് നടി രഞ്ജിനിയുടേതാവുമോ എന്ന് നമുക്ക് സംശയിക്കാം എന്ന് മാത്രം. അതാണ് ഇതിനകത്തുള്ള ആകെ കുഴപ്പം. നടി പറഞ്ഞു ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് നമുക്ക് സംശയിക്കാൻ പറ്റും, ഇതായിരിക്കുമോ നടി രഞ്ജിനിയുടെ അനുഭവം എന്ന് സംശയിച്ചാൽ നമുക്കിനി കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലുള്ള ആകെ മൊത്തം കുഴഞ്ഞു കിടക്കുന്നൊരു വിഷയമാണത്. ഇതിനു മുമ്പ് പല ഭാഷയിലുള്ള സിനിമാ രംഗത്തുള്ള നടിമാരും വന്നിട്ട് സ്ത്രീകളും വന്നിട്ട് അവരുടെ ദുരനുഭവങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിലും മീഡിയയ്ക്ക് മുമ്പിലും വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. മീറ്റു എന്നുള്ളൊരു വലിയ വിവാദം ഉണ്ടായത് നമുക്കറിയാലോ. അതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ വളരെ രഹസ്യമായി പേരൊന്നും വെളിപ്പെടുത്താതെ ഈ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ശുദ്ധീകരണത്തിന് വഴി തെളിയിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ റിപ്പോർട്ടിനെ സിനിമാ ലോകം കാണുന്നത്. പൊതുജനത്തിന് ഇത് വലിയ താല്പര്യം ഉണ്ടാകുന്നില്ല. പക്ഷേ സെലിബ്രിറ്റികളായതുകൊണ്ട് നാട്ടുകാർക്ക് ഇത് കേൾക്കാനൊക്കെ ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കും. ആരെ, എന്ത്, എവിടെ, അയാളായിരിക്കുമോ, ഈ കുട്ടിയായിരിക്കുമോ, അയാളായിരിക്കുമോ എന്നൊക്കെ വെറുതെ പറഞ്ഞ് ചിരിക്കാനായിട്ട് ഒരു സമയം പോക്കാനുള്ളൊരു പരിപാടിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. ഇതിൽ പൊതുജനത്തിന് വലിയ താല്പര്യമില്ല. പക്ഷേ സിനിമാ രംഗത്ത് ഇതൊരു ശുദ്ധീകരണത്തിന് വഴി തെളിയിക്കുമെങ്കിൽ നല്ല കാര്യമാണ്. അത് പുറത്ത് വന്നാൽ ഡിസ്കസ് ചെയ്യട്ടെ. അത് സിനിമാ രംഗത്ത് മാത്രമല്ല, എല്ലാ സ്ത്രീകളുടെ തൊഴിലിടത്തും സംഭവിക്കുന്ന ഈ അതിക്രമങ്ങളും വിവേചനങ്ങൾക്കും ഒരു പരിഹാരമാകാൻ ഒരു കാരണമാകുമെങ്കിൽ അത്രയും നല്ലത്. അതല്ലാതെ വലിയൊരു തുക ചെലവാക്കി ഒരു കമ്മിറ്റി കുറേ സാക്ഷികളുടെ മൊഴിയെടുത്ത് ഒരു പുസ്തക രൂപത്തിലാക്കി ഒരു കമ്മിറ്റി റിപ്പോർട്ടാക്കി ഏതെങ്കിലും മലമാറയ്ക്കുള്ളിൽ ഒളിപ്പിച്ച് വെക്കാനായിരുന്നെങ്കിൽ ഇതൊരു വലിയ വൃഥാ വ്യായാമമായി പോകുമല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ആ മേഖലയ്ക്കുണ്ടാകണം. അത് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.